പോർക്കും കായയും എങ്ങനെ വെക്കാൻ നോക്കാം. പോർക്കും കൂർക്കയും വെക്കാനായിരുന്നു ആഗ്രഹമെങ്കിലും ഇവിടെ കായാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല അകത്തിറച്ചിയും അതുപോലെ തന്നെ പുറത്തിറച്ചിയും ഉണ്ട് കേട്ടോ. അപ്പം അകത്തിറച്ചിയുള്ള പോർക്കിറച്ചി കാണിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. നല്ല ഫ്രഷ് പോർക്കാണ് കേട്ടോ. അധിക ദിവസമൊന്നും എത്താത്ത ഇന്ന് വെട്ടിയിട്ടുള്ള പോർക്കാണ്. പോർക്ക് എപ്പോഴും ഞാൻ വേവിച്ചിട്ടാണ് കേട്ടോ അരിയാറ്. അപ്പം അതിലേക്ക് ഇതങ്ങനെ തന്നെ നന്നായിട്ട് കഷ്ണം നിങ്ങൾക്ക് നാലഞ്ച് കഷ്ണമാക്കണമെങ്കിൽ ആക്കാം. ഇപ്പം ഞാൻ ഇങ്ങനെ തന്നെ ഇതിലേക്ക് മഞ്ഞളും ഇഞ്ചി പച്ചമുളക് പേസ്റ്റും അതേപോലെ തന്നെ ഇത്തിരി ഉപ്പും തിരുമ്മിയിട്ട് വേവിക്കുകയാണ് ചെയ്യണത്. ഒരു മൂന്ന് വിസിലടിച്ചാൽ മതിയാവും. നിങ്ങളുടെ കുക്കറുകൾക്കനുസരിച്ച് വിസിൽ മാറൂട്ടോ. ചിലത് രണ്ടൊക്കെ അടിച്ചാൽ മതി കേട്ടോ, അധികം വെന്ത് പോവണ്ട. അപ്പം ഇതിൻ്റേക്ക് ഇട്ട ഇലയുണ്ടല്ലോ, അത് മല്ലിയില അല്ല കേട്ടോ, ആഫ്രിക്കൻ മല്ലി എന്നൊക്കെ പറയും. ഇവിടെ അങ്ങനെയാണ് പറയുക. മല്ലിയുടെ അതേ സ്മെല്ലാണ് കേട്ടോ ഉണ്ടാവുക. ഒരെണ്ണം നട്ടാൽ മതി, പിന്നെ കുറേ ഉണ്ടായിക്കോളും. ഇതിലേക്കുള്ള കായ അരിഞ്ഞിട്ട് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ണം കടച്ചക്കയുടെ ബാലൻസ് ഉണ്ടായിരുന്നു, അതും ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട്. കടച്ചക്ക ഇറച്ചികളിൽ ഇടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് വെള്ളത്തിലിട്ട് മുന്നേ വെക്കണം, എന്നാലാണ് ഇതിലത്തെ കറയൊക്കെ ഇളകി പോവുള്ളൂ. അപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി സവോള അരിഞ്ഞ് വെക്കണം, തക്കാളി വേണം, അതുപോലെ തന്നെ ആഫ്രിക്കൻ മല്ലിയില വേണം. നോർമൽ മല്ലിയില ആയാലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ അതില്ലാത്ത കാരണമാണ് ഇതെടുത്തത്. പോർക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ പോർക്കിൽ നിന്നുള്ള നെയ്യും വെള്ളവും ഒന്നും നമ്മൾ കളയരുത്. ഈ വെള്ളത്തിലാണ് കായിട്ട് വേവിക്കുന്നത്. അങ്ങനെ എന്ത് കായ്കറികളായാലും ഇറച്ചിയിലിടുന്നത് അതിൻ്റെ തന്നെ വെള്ളത്തിൽ നെയ്യിലും കിടന്ന് വേകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ കായ വേവിക്കാൻ പോവാണ്. എന്നിട്ട് നമുക്ക് പോർക്ക് നന്നായിട്ട് കുനുകുനൂന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനോട് കുട്ടികൾക്ക് ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് തിരുമ്മിയിട്ട് സ്റ്റീക്ക് പോലെ ആക്കാനായിട്ട് ഒരു അഞ്ചാറ് കഷ്ണം വേറെയും മുറിക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ വേവിച്ചിട്ട് സ്റ്റീക്ക് ആക്കായിരിക്കും കേട്ടോ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ വിരയുടെ ശല്യമൊക്കെ നല്ലോണം ഉണ്ടാവും. നമ്മൾ പച്ച മീറ്റ് സ്റ്റീക്കൊക്കെ ആയി ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല ഇതിലെത്ര വെന്തിട്ടുണ്ട്, ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ അറിയില്ല. പെട്ടെന്ന് തന്നെ കുക്കാവും ചെയ്യും. ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് ഗ്രാമ്പു, കറുവപ്പട്ട, അതുപോലെ ഗരം മസാല മൊത്തം ആഡ് ചെയ്യാണ് മുഴുവനായിട്ടുള്ളത് കേട്ടോ. സവോള, തക്കാളി, മല്ലിയില എല്ലാം ചേർത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ട് മല്ലിയിലൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യമായ പൊടികൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. ആദ്യം തന്നെ മല്ലിപ്പൊടി ഇട്ട് നന്നായി മൂത്തതിന് ശേഷം മാത്രം മുളക് പൊടി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് മൂത്ത ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇടാനായിട്ട് പാടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പച്ചക്കുത്തുണ്ടാവും നമുക്ക്. നല്ലവണ്ണം വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കണില്ല, കാരണം പോർക്കിൽ നിന്ന് തന്നെ നമുക്ക് നെയ്യുണ്ടാവും.
ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഇറച്ചി ആഡ് ചെയ്യാണ് കേട്ടോ. അതുപോലെ തന്നെ കായും ആഡ് ചെയ്യാണ്. നിങ്ങൾ ഏത് പച്ചക്കറിയാണ് ഇടണമെന്നുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ആഡ് ചെയ്തോളൂ കേട്ടോ. ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. തള വരുമ്പോൾ ഒരു ഇത്തിരി ഗരം മസാല കൂടെ ആഡ് ചെയ്യണം. അതുപോലെ തന്നെ ഒരു ഇത്തിരി കുരുമുളകും ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി മൂടി വെക്കുക കേട്ടോ. പോർക്ക് പെരട്ടാക്കേണ്ടവർക്ക് അങ്ങനെ ആക്കി എടുക്കാം. അല്ലാതെ ഫ്രൈ ആക്കേണ്ടവർക്ക് സിമ്മിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, ഈസിയുമാണ് ടേസ്റ്റിയുമാണ്. അപ്പോൾ ചപ്പാത്തിയുടെ ഒപ്പമോ നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാം. കുട്ടികൾക്ക് ഇത് ഇതേപോലെ പേടിക്കാതെ സ്റ്റീക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ബൂം പാങ് വീഡിയോ കണ്ടിട്ട് എൻ്റെ മക്കളെ എപ്പോഴും ചോദിക്കും കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കി ഇങ്ങനെ വീട്ടിൽ സേഫായിട്ട് കൊടുക്കാമെന്നറിയില്ല, അത് കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ. ഇതുപോലുള്ള കൊച്ചു വീഡിയോകളുമായി ഇനിയും.